ഒരു വ്യക്തിയോട് പോലീസ് സ്റ്റേഷനിൽ ഇരിക്കാൻ പാടില്ല എന്ന് എങ്ങനെ പറയും? പ്രത്യേകിച്ച് അവരൊരു സർക്കാർ ഉദ്യോഗസ്ഥയാണ്.
എനിക്കതൊന്നും അറിയണ്ട. അവരെ അവിടുന്ന് പറഞ്ഞു വിടണം. അവരെ മാത്രമല്ല, അമൃതയോട് അടുപ്പമുള്ള ആരും ആ പരിസരത്തെങ്ങും കാണരുത്. എല്ലാവരും ഒഴിഞ്ഞു പോയിട്ട് വേണം അവളെ നന്നായിട്ടൊന്ന് കൈകാര്യം ചെയ്യാൻ.
എന്ത് കൈകാര്യം ചെയ്യുന്നോ? അതൊന്നും പറ്റില്ല.
പറ്റണം. പോലീസുകാരുടെ കയ്യിൽ നിന്ന് നാലെണ്ണം കിട്ടിക്കഴിയുമ്പോഴേ അവളൊന്ന് മര്യാദ പഠിക്കും. ആ നേരത്ത് ഞാൻ അങ്ങോട്ട് ചെല്ലും. അപ്പം ഞാൻ എന്തു പറഞ്ഞാലും അവൾ അനുസരിക്കും.
എന്തൊക്കെ പറഞ്ഞാലും അവളെ തല്ലാൻ ഞാൻ സമ്മതിക്കില്ല. എന്റെ ചേച്ചി, നമ്മൾ അവളെ പോലീസുകാരെ കൊണ്ട് തല്ലിച്ചു എന്ന് മനസ്സിലായാൽ അവള് പിന്നെ ഞങ്ങളുടെ കല്യാണത്തിന് ഈ ജന്മം സമ്മതിക്കൂ?
നിനക്കവളെ കിട്ടണമെങ്കിൽ ഈ ഒരു വഴിയേ ഉള്ളൂ. നേരായ മാർഗത്തിലൊന്നും അവള് കല്യാണത്തിന് സമ്മതിക്കില്ല. ഇപ്പൊ പന്ത് നമ്മുടെ കോർട്ടിലാ. ഉന്നം നോക്കിയൊന്ന് തൊഴിച്ചാ സംഗതി ഗോളാവും.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.